നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ പ്രദർശനവും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം നടത്തിയ പരിപാടി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ ലഹരി വിമുക്ത കേരളം എന്ന ആശയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം ലഹരിവിരുദ്ധ പ്രദർശനവും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചത്. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം നടത്തിയ പരിപാടികൾ Muvattupuzha municipal chairman P P Eldhose ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് Muvattupuzha യിൽ ലഹരിക്കെതിരെയുള്ള പ്രചരണ പരിപാടി നടക്കുന്നു. ഇതിനോടനുബന്ധിച്ച ഒരു ഫ്ലാഷ് മോബും ആ, സ്കൂളുകളുടെ കൊച്ചു അനുജ മ- മക്കളിവിടെ സംഘടിപ്പിക്കുമ്പോൾ ഇവരിൽ ഉയർത്തുന്ന സന്ദേശം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കേരളീയ പൊതുസമൂഹത്തെ മയക്കുമരുന്നിൽ നിന്നും ലഹരിയിൽ നിന്നും ഒഴിവാക്കുന്നതിനുള്ള ശ്രമം എല്ലാവരുടെയും ഭാഗത്തുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ച് ഈ ചടങ്ങിന് എല്ലാവിധ മംഗളങ്ങളും നേർന്ന് ഞാൻ എൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
എസ് എൻ ഡി പി സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ലഹരിവിരുദ്ധ സ്കിറ്റും ഫ്ളാഷ് മോബും കാണികൾക്ക് ആസ്വാദ്യകരമായി മാറി. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ലഹരിവിരുദ്ധ ഗാനം ആലപിച്ചു.
കൂട്ടുകാരെ കൂട്ടുകാരെ മയക്കുമരുന്നിൽ മരുന്നില്ല. കൂട്ടുകാരെ കൂട്ടുകാരെ മയക്കുമരുന്നിൽ മരുന്നില്ല. മയക്കുമരുന്നിൽ മരുന്നില്ലെന്നാൽ മരണത്തിന്റെ മണമാണ്. മയക്കുമരുന്നിൽ മരുന്നില്ലെന്നാൽ മരണത്തിന്റെ മണമാണ്. ലാലലാലലാ ലാലലാലലാ ലാ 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 ലാ.
Saint Augustine's girls high school, Tarbiyat school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്ലക്കാർഡുകൾ കൈകളിലേന്തി. ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ലൈഡ് ഷോ, ഷോർട്ട് ഫിലിം എന്നിവ പ്രദർശനത്തിനായി ഒരുക്കി. Muvattupuzha ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സംഘടിപ്പിച്ച പരിപാടിയുടെ മുഖ്യ സംഘാടക ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമാദേവിയായിരുന്നു. പ്രോഗ്രാം കൺവീനർ ഫാദർ ആന്റണി പുത്തൻകുളം പ്രദർശനത്തിന് നേതൃത്വം നൽകി. Muvattupuzha assistant excise inspector Ajay Kumar, councillor Jinu Madakkal, H M forum treasurer Varkey K D, pro life ലഹരിവിരുദ്ധ സമിതികളുടെ സംസ്ഥാന ഭാരവാഹി ജോയ്സ് മുക്കുടം, ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സെക്രട്ടറി ഷാജി, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.